ബഷർ അസദ് എന്ന ഏകാധിപതിയുടെ തകർച്ചയ്ക്ക് ശേഷം സിറിയയുടെ ഭരണം കൈയാറുന്നത് ജുലാനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരാണ്. പക്ഷേ ഇപ്പോഴാ സർക്കാരിന് വലിയ രീതിയിലുള്ള ഭീഷണികളാണ് ഇസ്രായേലിൽ നിന്നും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നേരത്തെ പതിറ്റാണ്ടുകളോളം ബഷർ അൽ അസദ് എന്ന ഏകാധിപതി ഭരിച്ചപ്പോഴൊന്നുമില്ലാത്ത സംഭവ വികാസങ്ങളാണ് സിറിയയിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗമായ ഡ്രൂസുകൾക്കിടയിൽ ഇസ്രായേൽ വിമത പ്രവർത്തനം നടത്താൻ പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് സിറിയയിൽ നിന്നും പുറത്തു വരുന്നത്. അഥവാ സിറിയൻ ആഭ്യന്തര വിഷയങ്ങളിൽ പുറത്തുനിന്നുള്ള കക്ഷിയായ ഇസ്രായേൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. അതുകൂടാതെ തന്നെ ഈ മേഖലകളിലേക്ക്, ഡ്രൂസുകൾ ഉൾപ്പെടുന്ന മേഖലകളിലേക്ക് സിറിയയുടെ സൈന്യം ഇരച്ചു കയറുകയും അവിടെ ആക്രമണങ്ങൾ നടത്തിയതുമായിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പുതിയ സിറിയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ജുലാനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സിറിയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇപ്പോഴേ ഈ ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടുന്ന സംഭവ വികാസങ്ങൾ കാരണമായിട്ടുണ്ട്. കാരണം പ്രധാനമായിട്ടും ഈ ഒരു ബഷർ അസദ് എന്ന ഏകാധിപതിയുടെ തകർച്ചയ്ക്കു ശേഷം ഇറാൻ പിന്തുണയുള്ള, ഹിസ്ബുള്ള പിന്തുണയുള്ള, റഷ്യൻ പിന്തുണയുള്ള ഒരു സർക്കാരായിരുന്നു ബഷർ അൽ അസദിന്റേത്. പക്ഷേ ബഷർ അൽ അസദിനെ തകർത്തുകൊണ്ട് വിമത വിഭാഗം സിറിയയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും സിറിയയിൽ പുതിയ സർക്കാർ ഉണ്ടാക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആഭ്യന്തരമായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയും അത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോഴേ ഇത്തരം ഒരു വിഷയം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ ഇത് ഊന്നി പറയുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ബഷർ അൽ അസദിന്റെ സർക്കാർ ഉണ്ടായപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ച സമീപനമല്ല ഇപ്പോൾ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേൽ സ്വീകരിക്കുന്നുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ബഷർ അൽ അസദ് ഇസ്രായേലിനെ എതിർക്കുന്നെന്ന് വലിയ രീതിയിൽ വായ്ത്താരികൾ വായ്ത്താരികൾ കൊണ്ട് പറയുമ്പോൾ, പക്ഷേ ഇസ്രായേലിനെതിരെയുള്ള ഏതെങ്കിലും നടപടികൾ ബഷർ അൽ അസദിന്റെ നേതൃത്വത്തിൽ നടന്നതായിട്ട് അറിയില്ല. ഇറാൻ ആ ബഷർ അൽ അസദിനെ പിന്തുണക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇറാന്റെ ഒരു അലയായി പ്രവർത്തിക്കുന്ന, ഇറാന്റെ ഒരു സംഘമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുമായിട്ട് അവർക്ക് നയതന്ത്ര ബന്ധത്തിലേർപ്പെടാനും അവിടെ അവരുടെ ആയുധ കൈമാറ്റമടക്കമുള്ള കാര്യങ്ങൾ നടത്താനും അവരുടെ സപ്ലൈ ചെയിനായി പ്രവർത്തിച്ചിരുന്നത് സിറിയൻ പ്രദേശങ്ങളാണ്. സിറിയൻ പ്രദേശങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ലെബനനിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയുമായിട്ട് ഇറാൻ എൻഗേജ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ബഷർ അൽ അസദ് എന്ന ഏകാധിപതിയെ പിന്തുണക്കാൻ ഇറാൻ തയ്യാറായതും അല്ലെങ്കിൽ ഹിസ്ബുള്ള അതിനുവേണ്ടി പ്രവർത്തിച്ചതും. പക്ഷേ ഈ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു വിഭാഗം അവിടെ അധികാരത്തിലേറിയതിനു ശേഷം സമവാക്യങ്ങൾ മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഒരു അവസരം, ഈ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇസ്രായേൽ വളരെ വലിയ ആക്രമണങ്ങൾ അവിടെ നടത്തുകയും ഗോലാൻ കുന്നുകളിലെ വലിയ പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും ചെയ്ത സാഹചര്യം സിറിയയെ സംബന്ധിച്ചിടത്തോളം ഈ നിലവിലുള്ള ജുലാനിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഡ്രൂസുകൾക്കിടയിൽ, അവിടുത്തെ ആഭ്യന്തര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഇസ്രായേൽ ഇത്തരം ഒരു നീക്കം നടത്തുന്നുള്ളത്. നേരത്തെ തന്നെ ഫലസ്തീൻ വിഷയത്തിൽ വളരെയധികം പ്രതിസന്ധിയിലായ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ ഒരു ആഭ്യന്തര വിഷയങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് സിറിയയിൽ ഏതെങ്കിലും രീതിയിലുള്ള തങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിറിയയിൽ നിന്നുണ്ടാവുന്ന ചെറുത്തുനിൽപ്പുകളോ ഇല്ലാതാക്കാനുള്ള ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഈ വിഷയത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത് ഈ പുതിയ നേതൃത്വത്തിലുള്ള, അതായത് ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ അവിടെ അവിടെ ഭരണം കൈയാളുകയും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളുമായി എൻഗേജ് ചെയ്തുകൊണ്ട്, വിവിധ രാജ്യങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ഭരണകൂടം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളുമാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിനിടയിലുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ജുലാനിയെയും അല്ലെങ്കിൽ ഈ വിഭാഗങ്ങളെയും അവരുടെ വിവിധ രാജ്യങ്ങളുടെ ടെററിസ്റ്റ് പട്ടികയിൽ നിന്നും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കാനും അവരുമായിട്ട് നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാനും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളടക്കം നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാനുമുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ ശ്രമങ്ങൾ നടത്തി ഒരു സ്ഥിരതയുള്ള സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു വിഭാഗം അവിടെ നടത്തുന്നത്. ഈ ഒരു പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിൽ സ്ഥിരതയുള്ള ഒരു കൈ ഒരു വിഭാഗം അവിടെ അധികാരത്തിലേറിയാൽ നേരത്തെ അസദ് ഉണ്ടായിരുന്നത് പോലെ ആയിരിക്കില്ല തങ്ങളുടെ സാധ്യതകൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, തങ്ങളുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം അവസ്ഥകൾ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഈ ഒരു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ എന്നും കൂടി പറയേണ്ടി വരും. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ചില പുതിയ ലോക സമവാക്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത സാഹചര്യത്തിൽ കൂടി, പുതിയ ലോക സമവാക്യങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ കൂടി ഉള്ളതാണ് എന്നതാണ് ഇതിൽ വ്യക്തമാവേണ്ട കാര്യം. ഏതായാലും ഇതിനെതിരെ സിറിയയിലെ ജനത ഇസ്രായേലിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവിടുത്തെ സൈന്യത്തിനെതിരെ, സിറിയയിൽ ഇരച്ചു കയറാനുള്ള ഇസ്രായേൽ സൈന്യത്തിനെതിരെ പ്രതിഷേധവുമായി അവിടുത്തെ ജനവിഭാഗങ്ങൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഡ്രൂസുകൾക്കിടയിലും മറ്റുള്ള വിഭാഗങ്ങൾക്കിടയിൽ വിഭാഗീയത പരത്തിക്കൊണ്ട് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നതാണ് സിറിയയിലെ ജനത ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എന്നുള്ളത് വളരെ സങ്കീർണമാണ്. ഇതും കൂടി കൈകാര്യം ചെയ്യാൻ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സർക്കാരിന് സാധിച്ചില്ല എങ്കിൽ പുതിയ സിറിയയുടെ അവസ്ഥകൾ വളരെയധികം ദുരിതപൂർണമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് സ്ഥിരതയുള്ള ഒരു സർക്കാരായി പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇനിയും ഒരുപാട് കടമ്പകൾ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഉണ്ടാക്കാൻ വളരെ വലിയ ശ്രമങ്ങൾ നടത്തേണ്ടി വരുമെന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്.